നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ ഒന്ന് പറയാം. നമ്മളുടെ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി പഠിക്കുന്നതിനാവശ്യമായ അഞ്ച് സ്റ്റോക്കുകൾ നമ്മൾ നമ്മുടെ വാച്ച് ലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തെല്ലാം ഏത് രീതിയിലാണ് ഇന്ന് റിവേഴ്സൽ ട്രേഡിംഗ് എടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതെന്നുള്ളത് നമ്മളൊന്ന് നോക്കുന്നുണ്ടാകും. ഒപ്പം നമ്മളുടെ ഇന്നത്തെ ട്രേഡിൽ കിട്ടിയ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ് അത് ജേണലിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മളൊന്ന് വിശകലനം ചെയ്യുന്നുണ്ടാകും. മൂന്നാമതൊരു കാര്യം കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോ തൊട്ട് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഇതാണ്, നമ്മൾ നാളെ എടുക്കാൻ പോകുന്ന ട്രേഡുകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ സപ്പോർട്ടും റെസിസ്റ്റൻസും നമുക്ക് അടയാളപ്പെടുത്തി വെക്കാം, ആ ഒരു പോർഷനും കൂടെ ഇന്ന് മുതൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ, മറ്റൊന്നും വേണ്ട, നിങ്ങൾക്കതെങ്ങനെ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവർ അത് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം തന്നെ നമ്മളിടുന്ന ഈ ഒരു എഫേർട്ടിന് നിങ്ങളുടെ ചെറിയൊരു സഹായം നമ്മൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു രൂപത്തിലുമല്ല, നിങ്ങളുടെ ഒരു ലൈക്ക് അതിപ്പോൾ തന്നെ ഒന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് തുടർന്ന് അങ്ങ് കാണണം എന്നൊരു റിക്വസ്റ്റും കൂടെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം നിഫ്റ്റി ഫിഫ്റ്റിയിൽ ടോട്ടൽ മൂവ് കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റിൻ്റെ മൂവാണ് ലോ ടു ഹൈ മാർക്കറ്റിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. അതായത് ഏകദേശം വൺ പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റേജിൻ്റെ മൂവ്. നല്ല രീതിയിൽ താഴത്തേക്ക് ഉള്ളൊരു ഫോളാണ് മാർക്കറ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തന്നെ ഇന്ന് കാണിച്ചേക്കുന്നത്. നിഫ്റ്റി അപ്രോച്ച് ചെയ്യുന്നത് ഇതൊരു ഡേ ക്യാൻഡിലെ ഒരു മേജർ സപ്പോർട്ടായിട്ട് നമ്മൾ കരുതുന്ന ഒരു ഏരിയയാണ് ഈ റെഡ് ലൈൻ വെച്ച് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത്. That means ഇരുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പതാണ് നമ്മളത് അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ നമ്മളുടെ തോന്നലുകളാണ് നമ്മൾ ഇതിനകത്ത് അടയാളപ്പെടുത്തുന്നത് നിങ്ങളോട് പറയുന്നതും. അത് ഒരേ സമയം തന്നെ ശരിയാകാനും തെറ്റാകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് അത് കണ്ട അതേപടി അങ്ങ് ട്രേഡിലേക്ക് ഒരാളും പോകാതിരിക്കുക. വീഡിയോ കാണുന്നത് ഉറപ്പായും നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കാണുക. നിങ്ങളത് പഠിച്ചതിന് ശേഷം ഐഡിയാസും ലോജിക്കും ഒക്കെ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ നിന്ന് വരണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കംപ്ലീറ്റ് ലോജിക്ക് നിങ്ങളുടെ സ്വന്തമായിരിക്കണം. അതിനാവശ്യമായ പഠനം നടത്തുക എന്നതാണ് നമ്മൾ ചെയ്യുന്ന ഈ ഓരോ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ട്രേഡ് എടുത്തിരുന്നത് ഒ എൻ ജി സിയിലാണ്. ഒ എൻ ജി സി നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാകും, നമ്മൾ ഇന്നലത്തെ ആ ഒരു റെസിസ്റ്റൻസ് മേഖല ഇവിടെ കാണാം. അത് ഇന്നലെയും റെസിസ്റ്റൻസ് എടുത്തു. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ അവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് തിരിച്ച് പോന്നേക്കുന്നത്. ഇന്നലെ നമ്മൾ ഫസ്റ്റ് ക്യാൻഡിൽ എൻട്രി എടുത്തിരുന്നില്ല. ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ കിട്ടി. കാരണം ഇത് റെസിസ്റ്റൻസ് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത് ഈ വലിയൊരു ഡൗൺഫോള്, ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ ലൈൻ ഇവിടെ മാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്യാൻഡിൽ അവിടെ വന്ന് ടച്ച് ചെയ്തിട്ട് താഴത്തേക്ക് ക്ലോസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ സെക്കൻഡ് ക്യാൻഡിലാണ് നമ്മൾ ഇത് ക്ലോസിങ്ങിന് ശേഷമാണ് ഇവിടെ ഓർഡർ ഇട്ട് നമ്മൾ എൻട്രി ഇന്നലെ എടുത്തത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഇന്നലെ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് വന്നില്ല. കാരണം വൺ പെർസെൻറ്റേജിൻ്റെ മൂവ് വളരെ അറ്റപ്പറ്റിയാണ് മാർക്കറ്റ് ഇന്നലെ കൊടുത്തിരുന്നത്. സോ നമുക്ക് വൺ is to ഇന്നലെ കിട്ടിയിരുന്നില്ല. എന്നിരുന്നാലും ഈ റെസിസ്റ്റൻസ് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു മിസ്റ്റേക്ക് നമ്മളിന്ന് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കിട്ടിയേക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപയുടെ ലോസാണ്. അത് സംഭവിച്ചതിൻ്റെ ലോജിക്കാണ് നമ്മളിവിടെ വിശദീകരിക്കുന്നത്. അതായത് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിലേക്കൊന്ന് മൂവ് ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സപ്പോർട്ടായി മാറുമോ എന്നൊരു കൺഫ്യൂഷൻ അവിടെ വന്നു. സോ നമ്മൾ ഇവിടെയും ഓർഡർ ഇട്ടു, ബൈ ഓർഡറും മുകളിലൊരു സെൽ ഓർഡറും ഇട്ടു. എന്നാൽ പിന്നെ സംഭവിച്ചത് താഴത്ത് വന്നത് ബൈ ഓർഡർ ഹിറ്റായി നമുക്ക് എൻട്രി കിട്ടി. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതാണ്ട് ഈ ഒരു ലൈനിന് മുകളിലായിരുന്നു, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്ത് വന്നിട്ട് ഇത് റിവേഴ്സായി മുകളിലേക്ക് പോയപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മളിവിടെ ശരിയാകുകയാണ്, നമ്മുടെ കണക്കുകൂട്ടലിൽ നിന്ന് കറക്റ്റ് ആവുകയാണെന്നാണ് വിചാരിച്ചത്. എന്നിരുന്നാലും നിങ്ങൾക്കിവിടെ കാണാവുന്ന, ഇല്ലെങ്കിൽ ഇന്നലെ നമ്മൾ ശ്രദ്ധിച്ചതും ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാതെ പോയതുമായ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് ഇതാണ്, ഫസ്റ്റ് ക്യാൻഡിൽ താഴെ വന്ന് ക്ലോസ് ചെയ്തപ്പോൾ ആ ഇതൊരു നല്ല റെസിസ്റ്റൻസ് ആണ് എന്നത് ഇന്നലെ നമ്മൾ കണക്ക് കൂട്ടിയതുപോലെ കണക്കിലെടുക്കേണ്ടതായിരുന്നു. അങ്ങനെ കണക്കിലെടുത്തിരുന്നെങ്കിൽ ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ സെൽ ഓർഡർ ഇടാമായിരുന്നു. അങ്ങനെ ഇവിടെ നമ്മൾ സെൽ ഓർഡർ ഇട്ടിരുന്നെങ്കിൽ പിന്നെ ബൈ ഓർഡർ ഇടേണ്ട താഴത്താണ്. എന്തായാലും പിന്നീട് ഫസ്റ്റ് ഹിറ്റ് ചെയ്യാൻ പോകുന്നത് ഈ സെൽ ഓർഡർ ആയിരിക്കും. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, കാരണം നമുക്ക് തെറ്റ് പറ്റി അതെങ്ങനെ കറക്റ്റ് ചെയ്യാം നാളത്തേക്ക് എന്നതാണ് പിന്നെ നമുക്ക് നോക്കേണ്ടത്. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വരുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ട്രേഡുകൾ പതുക്കെ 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 മെച്ചപ്പെട്ട് വരാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഓർഡർ ഇട്ടിരുന്നു എങ്കിൽ നമുക്കിന്ന് നോക്കാം, ഇവിടുന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ന് സ്റ്റോപ്പ് ലോസിലേക്ക് മാർക്കറ്റ് പോയിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ ലോ വരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് one is to three sorry one is to two എന്തായാലും കിട്ടുമായിരുന്നു. വൺ പോയിൻറ്റ് ത്രീ നയൻ പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ് നമ്മൾ എൻട്രി എടുക്കുമായിരുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ കൊടുത്തേക്കുന്നത്. അപ്പോൾ സെല്ല് ചെയ്യേണ്ട ആ കറക്റ്റ് പോയിന്റിൽ നമ്മളിവിടെ ഇന്ന് ബൈ ആണ് ചെയ്തത്. ഇന്നലെ നമ്മൾ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു sell at high buy at low. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളിവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ, ഇന്നലത്തെ എക്സാമ്പിൾ വെച്ച് നമ്മൾ പറഞ്ഞിരുന്നു, ഇവിടെ എൻട്രി എടുക്കുമ്പോൾ നമ്മളിവിടുന്ന് സെല്ല് ചെയ്യുവാണ്. നമ്മൾ ശരിയാണ് എങ്കിൽ അന്നത്തെ ദിവസത്തെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലായിരിക്കും നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ടാവുക. അതല്ല, നമ്മളിവിടെ ബൈ ചെയ്യുകയാണ്, ഒരു പർട്ടിക്കുലർ പോയിന്റ് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ നമ്മളന്ന് ശരിയാകുകയാണെങ്കിൽ അന്നത്തെ ബെസ്റ്റ് പ്രൈസിലായിരിക്കും നമ്മൾ ബൈ ചെയ്തിട്ടുണ്ടാവുക എന്ന് പറഞ്ഞു. ഇന്നിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇവിടെ നമ്മൾ ബൈ ചെയ്തതിന് പകരം ഇവിടെ സെല്ലാണ് ചെയ്തിരുന്നതെങ്കിൽ യെസ്, ഇന്നത്തെ ദിവസത്തെ ഏറ്റവും മികച്ചൊരു എൻട്രി പോയിന്റ് തന്നെയായിരുന്നത്. കാരണം നമ്മൾ സെല്ല് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അതിന് മുന്നേ ആണെങ്കിലും മാർക്കറ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഈ പോയിന്റിൽ നിന്ന് മുകളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. സോ that നമുക്ക് ബെസ്റ്റ് ഒരു എൻട്രി തന്നെയായിരുന്നു അത്. പക്ഷേ നമ്മുടെ ഡയറക്ഷണൽ ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോയി. ഓക്കെ, അത് പ്രശ്നമുള്ളതല്ല. ആ തെറ്റുകൾ സംഭവിച്ചാൽ പോലും നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ വിൻ റേഷ്യോ കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം റിവേഴ്സൽ ട്രേഡിങ്ങിനകത്ത് കിടക്കുന്നുണ്ട്. നേരെ മറിച്ച് ട്രെൻഡ് ട്രേഡിങ്ങിൽ അത് കിട്ടുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ട്രെൻഡ് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കൺഫർമേഷൻ കിട്ടിയിട്ടായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. റിവേഴ്സൽ ട്രേഡ് അങ്ങനെയല്ല, പ്രത്യേകിച്ച് യാതൊരുവിധ കൺഫർമേഷനും കിട്ടുന്നതിന് മുന്നേ നമ്മൾ എടുക്കുന്ന ട്രേഡുകളാണ്. സോ that അത് തെറ്റിപ്പോകാനുള്ള സാധ്യത ട്രെൻഡ് ട്രേഡിനെ അപേക്ഷിച്ച് കൂടുതലാണെങ്കിൽ പോലും റിവേഴ്സൽ ട്രേഡിൻ്റെ വിൻ പ്രോബബിലിറ്റി ബൈ ഡിഫോൾട്ട് പറയുന്നത് സെവൻറ്റി ടു പെർസെൻറ്റേജ് ആയതുകൊണ്ട് തന്നെ ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ എറർ ഫാക്ടർ നമ്മൾ ജഡ്ജ്മെൻറ്റൊക്കെ തെറ്റിപ്പോയാൽ പോലും നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ബൈ ഡിഫോൾട്ട് നമ്മളുടെ ട്രേഡ് പോസിറ്റീവ് ആകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വിപ്രോ നോക്കാം. വിപ്രോയിൽ ഇന്ന് നടന്നേക്കുന്നത് നമ്മൾ പറയുന്ന സ്ട്രാറ്റജി പ്രകാരം കൃത്യമായി അത് നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെയും നമുക്ക് കാണാം, ഫസ്റ്റ് ക്യാൻഡിലിൽ എൻട്രി എടുത്താൽ മാത്രമേ ആ എൻട്രി നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ നിന്ന് എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് താഴത്തേക്ക് വൺ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. That means one is to two risk reward അവിടെ കിട്ടുന്നുണ്ടാകും. അപ്പോൾ എൻട്രി എടുത്തെടുത്തുനിന്ന് നെക്സ്റ്റ് ആ ടാർഗറ്റ്, അതായത് നെക്സ്റ്റ് സപ്പോർട്ട് ലെവൽ വരെ നമുക്ക് വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം, ഇവിടെ നമ്മളൊരു മാർക്ക് ചെയ്ത് വെച്ചിരുന്നു, ഒരു ഈ ഒരു ഓർഡർ ബ്ലോക്ക് ആണെന്ന് തോന്നുന്നു, നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൃത്യമായി അവിടെ ഓപ്പൺ ചെയ്തു, മുകളിലേക്ക് പുഷ് ചെയ്തു. മുകളിൽ പോയപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ് കിട്ടി. സോ that അത് ഈ റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടെ നിന്ന് താഴത്തേക്ക് റിജക്റ്റ് ചെയ്തിട്ട് കൃത്യമായി നെക്സ്റ്റ് ലെവൽ ഓഫ് നമ്മളുടെ സപ്പോർട്ടിൽ വന്നിട്ടാണ് അത് സപ്പോർട്ട് എടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പ്രൈസ് ആക്ഷൻ ലൈനുകൾ നമ്മൾ വരയ്ക്കുന്നത് കൃത്യമായി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇന്ന് എൻട്രി എടുത്ത സ്റ്റോക്കിലും അത് കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോയി എന്നുള്ളതാണ്. Okay, next power grid. Power ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇവിടെ ഒന്ന് രണ്ട് രണ്ട് ലൈനുകളെ മുകളിലേക്ക് അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ that ഇവിടെ ഓപ്പൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളൊരു പക്ഷേ എൻട്രി എടുക്കുകയാണെങ്കിൽ ഈ ലൈനിലായിരിക്കും എൻട്രി എടുക്കുന്നത്. അവിടെ എൻട്രി ഫസ്റ്റ് ക്യാൻഡിൽ എടുത്താൽ എന്ത് സംഭവിക്കും? നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നില്ല. സോ that market താഴത്തേക്ക് പിന്നെ മൂവ് ചെയ്തേക്കുന്നത് ടു പെർസെൻറ്റേജ് മൂവ് ചെയ്തിട്ടുണ്ട്. That means one is to four risk reward എന്ന് ആ ട്രേഡിൽ അയാൾക്ക് കിട്ടും. നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റിന് തൊട്ട് താഴെ വരെ അത് പോയേക്കുന്നത്. അത് ഫസ്റ്റ് ടൈം മൂവ് ചെയ്ത വൺ സൈഡഡ് മൂവ് തന്നെ one is to two risk reward അവിടെ കിട്ടുമായിരുന്നു. അപ്പോൾ ഇന്നതിൻ്റെ ടോട്ടൽ മൂവ് നമ്മളിപ്പോൾ ഹൈ ടു ലോ നോക്കിക്കഴിഞ്ഞാൽ ആ ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മൂവ് തന്നിട്ടുണ്ട്. നല്ലൊരു മൂവാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഈ ലൈനിൽ റെസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്.
ഈ ലൈനിൽ അത് റെസിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. താഴത്ത് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നിടത്ത് അതിന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം മുകളിലേക്ക് വന്നപ്പോൾ വീണ്ടും അവിടെ റെസിസ്റ്റൻസ് ആയിട്ടുണ്ട്. സോ that നമ്മൾ ഈ മാർക്ക് ചെയ്തേക്കുന്ന ലൈനുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ ഇന്നലെ തന്നെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇതൊക്കെ ഇന്ന് കൃത്യമായി വർക്ക് ചെയ്യുന്ന കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് വന്നപ്പോഴെന്താ, ഇവിടെയാണ് നല്ലൊരു സപ്പോർട്ട് കിട്ടി, റിവേഴ്സ് ചെയ്തു. ആ അപ്പോൾ ഈ പറയുന്ന പോലെ പിന്നീട് ആ ലൈനിൽ തന്നെ അതങ്ങ് കൺസോളിഡേറ്റ് ചെയ്യുമായിരുന്നു. സോ നമ്മൾ കണ്ടെത്തുന്ന പോയിന്റുകളിപ്പോൾ ശരിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ദിവസത്തെ താഴെ ആയിട്ടുള്ളൂ ജേണൽ എഴുതി ട്രേഡ് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇതിനുള്ളിൽ തന്നെ നമ്മളുടെ മാർക്കിങ്ങുകൾ ഏകദേശം കറക്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എന്തായാലും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മികച്ചതായി മികച്ചതായി വരാനാണല്ലോ തീർച്ചയായും സാധ്യത. അപ്പോൾ അതിൽ സന്തോഷം ഉണ്ട്. ഇതിപ്പോൾ B P C L B P C L നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് മാർക്കിങ്ങുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വൺ സൈഡഡ് ഒരു മൂവ്, അത് നല്ലൊരു മൂവാണ് ഓപ്പൺ ചെയ്തെടുത്തെന്ന് നമുക്ക് കിട്ടിയേക്കുന്നത്. ഏതാണ്ട് one point nine percentage two പെർസെൻറ്റേജിനടുത്തൊരു move one sided കിട്ടി. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ സെല്ല് ചെയ്യുന്ന ഒരാൾക്ക്, നമ്മുടെ സ്ട്രാറ്റജി എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്റ്റോപ്പ് ലോസ് എന്ന് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടതിനകത്ത് നമുക്ക് ഇത് രണ്ടിനകത്തും കൃത്യമായി പ്രോഫിറ്റ് കിട്ടുമായിരുന്നു, ഇതൊരെണ്ണത്തിനകത്ത് ലോസ് കിട്ടുന്നു. ഇനി N T P C N T P സിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം എൻ ടി പി സി നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ രണ്ട് എൻട്രി നമുക്കവിടെ എടുക്കാനുള്ള അവസരം ഒറ്റ നോട്ടത്തിൽ കാണുന്നുണ്ട്. അതേതൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. ഒന്ന്, ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ പോയി ഹിറ്റ് ചെയ്യുമ്പോൾ താഴത്തേക്ക് സെല്ല് ചെയ്യുന്ന ഒരാൾക്ക് അവിടെ നല്ലൊരു എൻട്രി കിട്ടുന്നുണ്ട്. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മാർക്കറ്റിൻ്റെ ലോ വരെ നോക്കിക്കഴിഞ്ഞാൽ വൺ is to four അവിടെ കിട്ടാനുള്ളൊരു മൂവ് അത് നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു എൻട്രി അത് ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിൽ പോയി ഹിറ്റ് ചെയ്തു, നമ്മളവിടെ എൻട്രി എടുക്കുന്നില്ല. ഫസ്റ്റ് ക്യാൻഡിലായതുകൊണ്ട് അതിനെ വെറുതെ വിട്ടു എന്ന് വെച്ചാൽ ഇത് ഈ റെസിസ്റ്റൻസ് ലൈനിന് താഴെ ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഈ റെസിസ്റ്റൻസ് ലൈനിൽ നമുക്ക് സെൽ എൻട്രി പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് നെക്സ്റ്റ് ക്യാൻഡിൽ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അത് ഹിറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ കാണാം മുകളിലേക്ക് മാർക്കറ്റ് കൊണ്ടുപോയിട്ടേ ഇല്ല. പിന്നീട് ലോ വരെ അത് മൂവ് ചെയ്തേക്കുന്ന വൺ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആണ്. അതായത് one is to three risk reward അതിനകത്തും സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ഈ കണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ അഞ്ച് സ്റ്റോക്കുകളിലും നമ്മളുടെ സ്ട്രാറ്റജി വളരെ മികച്ച രീതിയിൽ വർക്കായിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ജഡ്ജ്മെൻറ്റ് തെറ്റാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമുക്കത് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പാർട്ടും കൂടെ ഈ ഒരു ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, അതായത് ടോട്ടൽ നാനൂറ് ദിവസത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് അതുമെല്ലാം ഒന്ന് തേച്ച് മിനുക്കി ഓക്കെ ആക്കി എടുക്കാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മളുടെ നെക്സ്റ്റ് ഡേയിലേക്കുള്ള അടയാളപ്പെടുത്തലുകൾ നമുക്കൊന്ന് ഇതൊന്ന് റീ അറേഞ്ച് ചെയ്യണം. ഒപ്പം തന്നെ ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഇരുന്നൂറ് ദിവസത്തിൻ്റെ സ്റ്റാർട്ടിങ് ഡേയിൽ നമ്മൾ ആരംഭിച്ചത് ലോസോട് കൂടിയാണ്. സെക്കൻഡ് ഡേയിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിരുന്നു. കഴിഞ്ഞ മാസത്തിൻ്റെ തുടക്കം നമ്മൾ ആരംഭിച്ചത് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, മെയ് മാസം നമ്മൾ continuous first starting four three days നമ്മൾ കണ്ടിന്യൂസ് ലോസിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു ലോസിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ഒപ്പം തന്നെ മുന്നിലത്തെ മാസവും ഇത് നെഗറ്റീവാണ് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് സിക്സ് പെർസെൻറ്റേജ് ആയിരുന്നു. അപ്പോൾ നെറ്റ് നല്ലൊരു ലോസിലായിരുന്നു നമ്മൾ തുടങ്ങിയത്. എന്നിട്ടും നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് വിൻ റേഷ്യോയിലൂടെ കഴിഞ്ഞ മാസം ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സോ that ഈ മാസം തുടങ്ങിയപ്പോൾ നമുക്ക് ടാർഗറ്റ് ഹിറ്റായില്ല, എന്നിരുന്നാലും പ്രോഫിറ്റിൽ തുടങ്ങാൻ പറ്റി. ഇന്ന് ലോസ് അടിച്ചു. അപ്പോൾ ഈ മാസം നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറുപത്തഞ്ച് രൂപ, അതായത് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ലോസിലാണ് നമ്മൾ ആരംഭിച്ചേക്കുന്നത്. അപ്പോൾ ഇത് മാറി മറിയും. ഇനിയിപ്പോൾ fifty percentage win ratio continue ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മിനിമം കിട്ടേണ്ടത് ആക്ച്വലി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ ആർ ഒ എ ആണ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പ്രോഫിറ്റ് ഈ മാസം ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ, അതാണ് നമുക്കിനി അറിയേണ്ടത്. അപ്പോൾ നാളത്തേക്കുള്ള ഈ പറയുന്ന ഓർഡർ ബ്ലോക്കുകൾ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് വിശകലനം ചെയ്ത് പോകാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് വീണ്ടും റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നാളത്തേക്കുള്ള ഒ എൻ ജി സിയിലെ മാർക്കിങ്ങുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, അതിതാണ്. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നു എന്ന് കരുതിയിട്ട് നാളെ ഇത് കൃത്യമായിട്ട് മാർക്കറ്റ് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യും എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിത് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരണം നിങ്ങളുടെ ട്രേഡുകൾ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് അതേപടി കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ എനിക്ക് തന്നെ ഒരു ഉറപ്പുമില്ല ഇത് നാളെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അത് നടന്ന് കഴിഞ്ഞിട്ടേ നമുക്കത് നടന്നു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ഇതൊന്ന് വിശദീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തേക്കുന്നതിന് കാരണം ഇതാണ്. ഇവിടെ നല്ലൊരു ഫോളാണ് താഴത്തേക്ക് കൊടുത്തിട്ടുള്ളത്. ഒപ്പം ഇത് റീടെസ്റ്റ് വന്നപ്പോൾ ബ്രേക്ക് ചെയ്യപ്പെടുന്നില്ല, വീണ്ടും ശ്രമിച്ച് ബ്രേക്ക് ചെയ്യപ്പെടുന്നില്ല. അതിനുശേഷം താഴത്തേക്ക് വീണ്ടും മാർക്കറ്റ് ഫോൾ ചെയ്യുന്ന കാഴ്ചയാണ്. സോ ഇതിനെ നമ്മളൊരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന ഇതിനകത്ത് നമ്മളൊരു മാറ്റവും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ആ ഒരു ഏരിയ നല്ല രീതിയിൽ റെസിസ്റ്റൻസ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് ആ ഏരിയ തന്നെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുത്തേക്കുന്ന, അതിനകത്ത് ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ താഴത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു മാർക്കിംഗ് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. താഴത്തെ ഇത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നുള്ളതാണ്. ഇതിനിടയ്ക്ക് വേറെ സപ്പോർട്ടുകളൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഇന്നിവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടൈമും മാർക്കറ്റ് വെറുതെ ഒരു റിവേഴ്സൽ എവിടുന്നെങ്കിലും എടുത്തിട്ട് പോകാറില്ല. ഈ സപ്പോർട്ടിനും റെസിസ്റ്റൻസിനും കൃത്യം മധ്യഭാഗത്തുനിന്ന് റിവേഴ്സ് എടുക്കുന്നതായിട്ട് കാണാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്നും സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ഈ നടുക്ക് ഭാഗത്തിൻ്റെ പ്രാധാന്യം അതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒ എൻ ജി സിയിലേക്ക് നമ്മൾക്ക് നാളെ കാണാൻ പറ്റുന്ന കാഴ്ച. ഇനി അടുത്തതിലേക്ക് നമുക്ക് പോകാം. അടയാളപ്പെടുത്തിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ എന്തോ ചാർട്ടിൽ നമ്മുടെ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എനിവേ നമ്മളിവിടെ എടുത്തു വെച്ചേച്ച ഇപ്പോൾ വോളിയം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. വോളിയം പ്രൊഫൈല് അതുമാതിരി നമ്മൾ സേവ് ചെയ്ത് വെച്ചേച്ച കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഒപ്പം തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ഒരു മാർക്കിങ്ങുകളും അത് ഒരു സ്റ്റോക്കിലും കാണുന്നില്ല. ആക്ച്വലി നമ്മൾ ഡിലീറ്റ് ഒന്നും കൊടുത്തിരുന്നില്ല, എന്നിട്ട് പോലും എന്തോ സംഭവിച്ചിട്ടുണ്ട്. സോ that ഈ വീഡിയോ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല, ഇവിടെ വെച്ചിട്ട് നിർത്തുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ മാർക്കിങ്ങുകൾ നമുക്ക് അടുത്ത ദിവസം തൊട്ട് നോക്കി തുടങ്ങാം. Okay, thank you.